Al Madrasathu Rabbaniyya. كونوا ربانيين.
الحمد لله الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله صلى الله على نبينا محمد وآله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء فاتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ബഹുമാനമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് സൂക്ഷ്മതയും ക്രമവും ചിട്ടയുമാർന്ന ജീവിതം നയിക്കാൻ എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും വസൂയ്യത്ത് ചെയ്യുന്നു, ഉണർത്തുന്നു. മരിക്കുവോളം അള്ളാഹുവിന്റെ തൃപ്തിയിലായി പൊരുത്തത്തിലായി ജീവിക്കാൻ അള്ളാഹു നാം ഏവർക്കും നല്ല തൗഫീഖ് നൽകട്ടെ. ഹക്ക് ഹക്കായി മനസ്സിലാക്കാനും അതിനെ മാത്രം പിന്തുടരാനും ബാത്തില് ബാത്തിലാണെന്നറിഞ്ഞ് അതിനെ വർജിക്കാനും അള്ളാഹു നാം ഏവർക്കും നല്ല തൗഫീഖ് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ പഠിപ്പിച്ചിരിക്കുന്ന ഇബാദാത്തുകളിൽ വളരെ പ്രമുഖമായ ഒന്നാണ് അവനെ ദിക്ർ ചെയ്യുക എന്നുള്ളത്. ഫദ്കുറൂനി അദ്കുർക്കും, അള്ളാഹു പറയുകയാണ്, നിങ്ങൾ എന്നെ സ്മരിക്കുക, എന്റെ ദിക്ർ ചെയ്യുക നിങ്ങൾ, എന്നാൽ ഞാൻ നിങ്ങളെ സ്മരിക്കുന്നതാണ്, നിങ്ങളെ ഞാൻ ഓർക്കുന്നതാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നത് കാണാം. വളരെ അത്ഭുതമുളവാക്കുന്ന ഒരു വാക്യമാണത്. നിങ്ങൾ അള്ളാഹുവിനെ ദിക്ർ ചെയ്താൽ അള്ളാഹു നിങ്ങളെ ഓർക്കുന്നതാണ് എന്നാണ് അള്ളാഹു പറയുന്നത്. ദിക്ർ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഇബാദത്താണെങ്കിലും പല ആളുകളും പലപ്പോഴും അതിൽ അശ്രദ്ധ കാണിക്കലുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കലും ശരിയാവിധം അത് നിർവഹിക്കലും അനിവാര്യമാണ്. ദിക്റുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് അള്ളാഹുവിനെ ഹംദ് ചെയ്യുക എന്നത്. പരിശുദ്ധ ഖുർആൻ അതിന്റെ പ്രാരംഭം തന്നെ ഹംദ് കൊണ്ടാണ് തുടങ്ങുന്നത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അതിനു പുറമെ സൂറത്ത് ഖുർആനിൽ നാല് സൂറത്തുകൾ വേറെയും ഹംദ് കൊണ്ട് തുടങ്ങുന്നത് കാണാൻ സാധിക്കും. ആകെ അഞ്ച് സൂറത്തുകൾ ഹംദ് കൊണ്ട് പരിശുദ്ധ ഖുർആനിൽ ആരംഭിക്കുന്നുണ്ട്. മറ്റ് നാലോളം സൂറത്തുകൾ അവസാനിപ്പിക്കുന്നത് ഹംദ് കൊണ്ടാണ്. അതിന്റെ ശ്രേഷ്ഠത വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളതിനാലാണ് എന്ന് ഉലമാക്കൾ അതിനെ വിശദീകരിക്കുന്നത് കാണാൻ സാധിക്കും. ആദം അലൈഹിസ്സലാമിന്റെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വീകാര്യയോഗ്യമായ ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം. ഇമാം തുർമുദി ഉദ്ധരിക്കുന്നതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലമ്മാ ഖലഖല്ലാഹു ആദമ വനഫഖ ഫീഹി റൂഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം അലൈഹിസ്സലാമിനെ സൃഷ്ടിക്കുകയും അവനിൽ റൂഹ് ഊതുകയും ചെയ്ത സമയത്ത് അത്വസ, ആദം അലൈഹിസ്സലാം തുമ്മിയെന്നാണ്. ഫഖാല അൽഹംദുലില്ലാഹ് ഫഹമിദല്ലാഹ ബിഇദ്നില്ലാഹ്. അങ്ങനെ തുമ്മിയതിനു ശേഷം അള്ളാഹുവിന്റെ അനുമതി പ്രകാരം അള്ളാഹുവിനെ സ്തുതിക്കുകയുണ്ടായി, ഹംദ് പറയുകയുണ്ടായി. അള്ളാഹുവിന്റെ സനാ പറയുക, അവന്റെ പ്രശംസ പറയുക, അതിനാണ് ഹംദ് എന്ന് പറയുന്നത്. അപ്പോ ആദം അലൈഹിസ്സലാം ആദ്യമായി പറഞ്ഞ വാക്യം അൽഹംദുലില്ലാ എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്പോ പറഞ്ഞു, യർഹമുക റബ്ബുക യാ ആദം, ആദമേ നിന്റെ റബ്ബ് നിനക്ക് റഹ്മത്ത് ചൊരിയട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ആദം അലൈഹിസ്സലാം ഉച്ചരിക്കുന്ന ആദ്യ വാക്യം അൽഹം അൽഹംദുലില്ലാ എന്നതാണ്. പരിശുദ്ധ ഖുർആനിൽ വ്യത്യസ്തങ്ങളായ അമ്പിയാക്കൾ നൂഹ് അലൈഹിസ്സലാം, ഇബ്രാഹിം അലൈഹിസ്സലാം, ദാവൂദ് അലൈഹിസ്സലാം, സുലൈമാൻ അലൈഹിസ്സലാം, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇവരുടെ എല്ലാം ഹംദുകളെ സംബന്ധിച്ച് പല സ്ഥലങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഹംദിന്റെ ശ്രേഷ്ഠത വളരെ പ്രധാനപ്പെട്ടതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ, അത്തഹൂറു ശത്റുൽ ഈമാൻ, ശുദ്ധി ഈമാനിന്റെ പകുതിയാണ്. വൽഹംദുലില്ലാഹി തംലഉൽ മീസാൻ, അൽഹംദുലില്ലാഹ് മീസാനിനെ നിറക്കുന്നതാണ്. ആഖിറത്തിൽ മനുഷ്യരുടെ നന്മ തിന്മകൾ തൂക്കി നോക്കുന്നതാണ്, അതിനൊരു മീസാൻ ഉണ്ടാകും.
ആ മീസാനിൽ ഹംദ് നിറയുന്നതാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മീസാനിനെ നിറയ്ക്കാൻ ശേഷിയുള്ളതാണ് ഹംദ്. വസുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി തംലആൻ മാ ബൈന السമാവാതി വൽ അർദ്. സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് എന്നത് ആകാശഭൂമികളുടെ ഇടയിലുള്ളതിനെ നിറയ്ക്കാൻ പര്യാപ്തമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതിന്റെ മറ്റൊരു ശ്രേഷ്ഠത ഇങ്ങനെ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ ലയർദാ അനിൽ അബ്ദി അൻ യഅകുല അൽ-അകല ഫയഹ്മദ അലൈഹ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാൾ തൃപ്തിപ്പെടും. ആരാണ് അവൻ? ഭക്ഷണം കഴിക്കുന്നു, എന്നിട്ട് ഭക്ഷണം കഴിച്ചതിന് ശേഷം അള്ളാഹുവിനെ സ്തുതിക്കുന്നു, അൽഹംദുലില്ലാഹ് പറയുന്നു. ഔ യശ്റബ ശുർബത ഫയഹ്മദഹു അലൈഹ, അല്ലെങ്കിൽ വെള്ളം കുടിക്കുന്നു എന്നിട്ട് അള്ളാഹുവിനെ സ്തുതിക്കുന്നു. എങ്കിൽ അള്ളാഹുവിന് അവനെ തൃപ്തിയാണെന്നാണ്. അള്ളാഹു നൽകിയിരിക്കുന്ന ഭക്ഷണമാണ്, അള്ളാഹുവാണ് എനിക്ക് പാനീയം നൽകിയത്. അത് മനസ്സറിഞ്ഞുകൊണ്ട് നന്ദി രേഖപ്പെടുത്തുകയാണ്, അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിൽ തൃപ്തിയുള്ളവനായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപകടങ്ങൾ വരാതെ തടുത്തു നിർത്താൻ ഹംദിന് ശേഷിയുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കാണാം. ഹദീസിൽ കാണാം, മൻ റഅ മുബ്തലൻ, ഏതെങ്കിലും പരീക്ഷണങ്ങൾ നേരിടുന്ന ഒരാളെ ആരെങ്കിലും കണ്ടാൽ, ഏതെങ്കിലും പ്രയാസങ്ങൾ ഒരാൾ നേരിടുകയാണ്, അപ്പോൾ അവൻ പറയുന്നു, അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മ ഇബ്തലാക ബി, അള്ളാഹു നിനക്ക് നൽകിയിരിക്കുന്ന ഈ പരീക്ഷണത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തിയ, എനിക്ക് സൗഖ്യം നൽകിയ അള്ളാഹുവേ നിനക്കാണ് സ്തുതി. വഫളനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ളീല, നീ സൃഷ്ടിച്ച ധാരാളം സൃഷ്ടികളിൽ എന്നെ ശ്രേഷ്ഠനാക്കിയിരിക്കുന്നു. അതുപോലുള്ള പരീക്ഷണങ്ങൾ നീ എനിക്ക് നൽകിയില്ലല്ലോ, എനിക്ക് നീ സൗഖ്യം നൽകിയിട്ടുണ്ട്, ആരോഗ്യം നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ലം യുസിബുഹു ദാലിക്കൽ ബലാ, ആ പരീക്ഷണം അവനെ ബാധിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോ അള്ളാഹു നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളെ ഓർത്തുകൊണ്ട് അവനെ സ്തുതിക്കുക, അവന്റെ പരീക്ഷണങ്ങൾ കാണുമ്പോൾ അള്ളാഹുവിലേക്ക് മടങ്ങുക, അവന്റെ നിഅമത്തിനെ കുറിച്ച് ഓർക്കുക, ചിന്തിക്കുക, എന്നിട്ട് ഹംദ് പറയുക. എന്നാൽ ആ പരീക്ഷണം തനിക്ക് ബാധിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മറ്റൊരു ഹദീസിൽ കാണാം, അഹബ്ബുൽ കലാമി ഇലല്ലാഹി അർബഅ, അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്യങ്ങൾ നാലെണ്ണമാണ്. അതിലൊന്ന് സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. അതിലൊന്ന് അൽഹംദുലില്ലാഹയാണ്. ഇത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള വാക്യമാണെന്നാണ്. അള്ളാഹുവിന് ഇഷ്ടമുള്ള വാക്യങ്ങൾ നാം ഇഷ്ടപ്പെടണം. ഇത് പ്രധാനപ്പെട്ട ഒരു കായികയുമാണ്. അള്ളാഹുവിന് ഇഷ്ടപ്പെടുക, അള്ളാഹു എന്ത് ഇഷ്ടപ്പെടുന്നുവോ അതിനിഷ്ടപ്പെടുക, അള്ളാഹു ആരെ ഇഷ്ടപ്പെടുന്നുവോ അതിനിഷ്ടപ്പെടുക, അള്ളാഹു ഏതൊരു കർമ്മത്തെ ഇഷ്ടപ്പെടുന്നുവോ അതിനിഷ്ടപ്പെടുക. ഇത് മുഅ്മിൻ മനസ്സിലാക്കേണ്ടത്, ഇത് അള്ളാഹുവിന് ഇഷ്ടമുള്ള വാക്യമാണ് അൽഹംദുലില്ലാ എന്നുള്ളത്. മറ്റൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫ്ളലു ദിക്രി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ദിക്റുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. എന്നാൽ വഅഫ്ളലു ദുആഇ അൽഹംദുലില്ലാഹ്, ദുആകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് അൽഹംദുലില്ലാഹയാണ്. അപ്പൊ അൽഹംദുലില്ലാഹ് എന്നുള്ളത് ഒരു പ്രാർത്ഥനയാണ്, ഒരു ദുആയാണ്. ഒരു മനുഷ്യൻ ചെയ്യുന്ന ദുആകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണിത് അൽഹംദുലില്ലാഹ് എന്നുള്ളത്. ഖുത്ബയിൽ നമ്മൾ സൂചിപ്പിച്ചതാണ്. ദുആ എന്നുള്ളത് നേരെ അള്ളാഹുവിനോട് ചോദിക്കുന്നതുണ്ട്, ദുആ ഉൽ മസ്അല എന്നാണ് അതിൽ പറയുക. വേറൊന്ന് അള്ളാഹുവിനെ സ്മരിക്കലാണ്. അള്ളാഹുവിന് ചെയ്യുന്ന ഇബാദത്തുകളെല്ലാം തന്നെ പ്രാർത്ഥനകളാണ്. ഒരാൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അതൊരു പ്രാർത്ഥനയാണ്. അങ്ങനെ പ്രാർത്ഥനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ് എന്ന് ചോദിച്ചാൽ അൽഹംദുലില്ലയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇമാം തുർമുദി ഉദ്ധരിക്കുന്ന ഹദീസാണ്. മറ്റൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ നമസ്കരിക്കുകയാണ്. ഹീനമാ സ്വല്ല സ്വല്ല النبي صلى الله عليه وسلم يوما بأصحابه, ഒരിക്കലും സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സ്വഹാബികളുമൊത്ത് നമസ്കരിക്കുന്നു. വറഫഅ റഅസഹു മിന الركوع, അങ്ങനെ റുകൂഇൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തല ഉയർത്തി. ഈ സമയത്ത് എന്നിട്ട് വഖാല സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞു. ഈ സമയത്ത് ഒരാൾ പിന്നിൽ നിന്ന് പറഞ്ഞു, റബ്ബനാ വലകൽ ഹംദ് ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ എന്ന് പറഞ്ഞു. റബ്ബനാ വലകൽ ഹംദു ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ എന്ന് ഒരാൾ പിന്നിൽ നിന്ന് പറഞ്ഞു. നമസ്കാരം കഴിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികളിലേക്ക് തിരിഞ്ഞിട്ട് ചോദിച്ചു, മനിൽ മുതകല്ലിം, ആരാണ് സാധാരണ രീതിയിൽ പറയാത്ത ആ വാക്കുകൾ പറഞ്ഞത് എന്ന് ചോദിച്ചു. അപ്പോ ആ മനുഷ്യൻ പറഞ്ഞു, അന യാ റസൂലല്ലാഹ്, ഞാനാണത് പറഞ്ഞത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഖദ് റഅയ്തു ബിദ്അതൻ വസലാസീന മലക്കൻ, മുപ്പതോളം വരുന്ന മലായിക്കത്തിനെ ഞാൻ കണ്ടു. യബ്തദിറൂനഹ അയ്യുഹും യക്തുബുഹാ അവ്വലൻ, അവരെല്ലാം മത്സരിച്ചു വരികയാണ്, ഈ നന്മ ആദ്യം ആര് രേഖപ്പെടുത്തും എന്നുള്ളതാണ്. അപ്പോ ഈ നന്മ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് മലായിക്കത്ത് മുപ്പതോളം വര വരുന്ന മലായിക്കത്ത് മത്സരിച്ചു വരുന്നതായിട്ട് ഞാൻ കണ്ടു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഇമാം അബൂദാവൂദും നസായിയും ഉദ്ധരിക്കുന്നതായ ഹദീസാണ്. അപ്പോ ഹംദ് പറയുന്നതിന് വലിയ ശ്രേഷ്ഠതയുണ്ട്. പ്രത്യേകിച്ചും ഇങ്ങനെ പറയപ്പെട്ടിരിക്കുന്ന പഠിപ്പിക്കപ്പെട്ടിരിക്കുന്ന ചില സ്ഥലങ്ങളിലുള്ള ഹംദുകളുണ്ട്. ഫാത്തിഹയിൽ ഹംദ് പറയുന്നുണ്ട്, നമസ്കാരത്തിൽ പല സ്ഥലങ്ങളിൽ ഹംദുണ്ട്. അതെല്ലാം അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ഹൃദയ സാന്നിധ്യത്തോടു കൂടിയിട്ട് ചെയ്യേണ്ട അദ്കാറുകളാണ്. പ്രഭാതത്തിൽ പറയേണ്ട അദ്കാറുകളിലുണ്ട്, പ്രദോഷത്തിൽ പറയേണ്ട അദ്കാറുകളിൽ അൽഹംദു അൽഹംദുലില്ലാഹ് ഉണ്ട്. ഇതെല്ലാം പഠിക്കുകയും മനസ്സിലാക്കുകയും ആ രീതിയിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന വിശ്വാസികളുടെ മേൽ ബാധ്യതയാണ്. കാര്യങ്ങൾ യഥാർത്ഥം മനസ്സിലാക്കി അമൽ ചെയ്യാൻ അള്ളാഹു നമ്മുടെ തൗഫീഖ് നൽകട്ടെ. വഅഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അള്ളാഹുവിനെ സ്തുതിക്കൽ, ഹംദ് ചെയ്യൽ പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ്. അള്ളാഹുവിനെ പ്രശംസിക്കുക എന്നതാണ് അതിന്റെ അർത്ഥം. ഒരാളെ പ്രശംസിക്കുന്നതിനാണ് ഹംദ് പറയുക. പക്ഷെ ഹംദ് പറയുമ്പോൾ സ്വാഭാവികമായി സ്നേഹത്തോടെ ബഹുമാനത്തോടു കൂടിയിട്ടുള്ള പ്രശംസയായിരിക്കണം. അതിനെ എന്തെന്ന് പറയും? ഹംദ് എന്ന് പറയുകയുള്ളൂ. ഒരാള് സ്നേഹമില്ല, ബഹുമാനമില്ല, മനസ്സിൽ നല്ല ദേഷ്യമായിരിക്കും, എന്നിട്ട് വേറൊരാളെങ്കിലും പ്രശംസിക്കുന്നു, അതിനെന്ത് പറയൂല? ഹംദ് എന്ന് പറയുകയില്ല. അതിന് മദ്ഹ എന്ന് വേണമെങ്കിൽ പറയാം. ഹംദ് എന്ന് പറയണമെങ്കിൽ ആരെയാണോ പ്രശംസിക്കപ്പെടുന്നത്, പ്രശംസിക്കപ്പെടുന്നവൻ ആരാണോ അവനോട് അങ്ങേയറ്റത്തെ സ്നേഹം വെച്ച് പുലർത്തിക്കൊണ്ട് ബഹുമാനത്തോടുകൂടി അവന്റെ ഗുണങ്ങളും മറ്റും പറഞ്ഞുകൊണ്ട് പ്രശംസിക്കലാണ്. ഒരു പ്രാവശ്യം പറഞ്ഞാൽ അതിന് ഹംദ് എന്ന് പറയും. രണ്ടാമത് വീണ്ടും പറഞ്ഞാൽ അതിന് സനാ എന്ന് പറയും. മൂന്നാമത് വീണ്ടും പ്രശംസിച്ചാൽ അതിന് മജ്ദ് എന്ന് പറയും. ചില ഹദീസുകളിൽ അങ്ങനെ കാണാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് അടിമ പറയുമ്പോ അള്ളാഹു പറയും ഹമീദനി അബ്ദി. വീണ്ടും പ്രശംസിക്കുമ്പോ അസ്ന അലയ്യ അബ്ദി, എന്നെ എന്റെ അടിമ സനാ ചെയ്തു. വീണ്ടും പ്രശംസിക്കുമ്പോ മാലികി യൗമിദ്ദീൻ എന്ന് പറയുമ്പോ എന്റെ അടിമ എന്റെ മജ്ദ് പറഞ്ഞു എന്നാണ് ഉലമാക്കൾ പറഞ്ഞത്. ഹംദ് പറയുന്നതിന് പ്രത്യേകം ചില സന്ദർഭങ്ങൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് ഉറങ്ങുന്ന സമയത്താണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം, ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസില്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ ആവ ഇലാ ഫിറാശി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറങ്ങാൻ വേണ്ടി തന്റെ കിടപ്പറയിലേക്ക് പോയി കഴിഞ്ഞാൽ ഖാൽ, അവിടുന്ന് പറയുമായിരുന്നു, അൽഹംദുലില്ലാഹി അല്ലദീ അത്അമന, അൽഹംദുലില്ലാഹി അല്ലദീ അത്അമന വസഖാന വകഫാന വആവാന ഫകം മിമ്മൻ ലാ കാഫിയ വലാ മുഅ്വി എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ്. ഉറങ്ങാൻ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമായിരുന്നു എന്നാ പറഞ്ഞത്, നിരന്തരം പറയുമായിരുന്നു. അത് എന്താണ് പറയുന്നത്? അൽഹംദുലില്ലാഹി അല്ലദീ അത്അമന, ഞങ്ങൾക്ക് ഭക്ഷണം നൽകിയിരിക്കുന്നതായ അള്ളാഹുവിനാകുന്നു എല്ലാവിധ സ്തുതികളും. ഞങ്ങൾക്ക് ഈ ദിവസം വിശപ്പകറ്റാൻ ഭക്ഷണം നൽകിയവനാണവൻ. വസഖാന, ഞങ്ങൾക്ക് കുടിക്കാൻ പാനീയം നൽകിയവനാണവൻ. വകഫാന, ഞങ്ങൾക്ക് മതിയ ഞങ്ങളുടെ വിഭവങ്ങൾ മതിയാക്കിയവനാണവൻ. വആവാന, ഞങ്ങൾക്ക് കിടന്നുറങ്ങാൻ ഉള്ള സങ്കേതം നൽകിയവനാണവൻ. ഫകം മിമ്മൻ ലാ കാഫിയ വലാ മുഅ്വി, എത്രയോ ആളുകളാണ് അവർക്ക് ജീവിത വിഭവങ്ങളില്ലാതെ നടക്കുന്ന എത്രയോ ആളുകളുണ്ട്. ഏതെങ്കിലും ഒരു അഭയകേന്ദ്രമില്ലാതെ വഴിയരികിലൂടെ കിടക്കുന്ന എത്ര ആളുകളുണ്ട്. എനിക്ക് കിടക്കാൻ ഒരു വീട് തന്നിട്ടുണ്ട് അള്ളാഹു, എനിക്ക് ഭക്ഷണം കഴിക്കാൻ ഭക്ഷണം തന്നിട്ടുണ്ട്, വിശപ്പകറ്റാൻ ഭക്ഷണം നൽകി, ദാഹമകറ്റാൻ വെള്ളം നൽകി. ഇതൊന്നും ലഭിക്കാത്ത എത്രയോ ആളുകളാണ് ലോകത്തുള്ളത്. അള്ളാഹുവെ, എനിക്ക് നീ ഭക്ഷണം നൽകിയല്ലോ, പാനീയം നൽകിയല്ലോ, കിടക്കാനുള്ള സൗകര്യം നൽകിയല്ലോ എന്ന് കിടക്കാൻ നേരത്ത് ചിന്തിക്കുകയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. ഇത് വിശ്വാസികൾ പ്രാവർത്തികമാക്കേണ്ടതാണ്. കൂടെ ഇങ്ങനെയുള്ള അനുഗ്രഹങ്ങൾ ലഭിക്കാത്ത ആളുകളെ കുറിച്ചുള്ള ബോധം ഉണ്ടാവുക എന്നുള്ളതും അവർക്ക് സഹായകരമായ രീതിയിലുള്ള പെരുമാറ്റങ്ങളും പ്രവർത്തനങ്ങളും നടക്കുക എന്നുള്ളതും ഇതിന്റെ ഭാഗമായിട്ട് മനസ്സിലാക്കേണ്ടതുമാണ്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ ഇസ്തൈഖള മിൻ മനാമിഹി ഖാൽ, ഉറങ്ങാൻ നേരത്ത് ഇങ്ങനെ ഹംദ് പറയും. ഉറക്കിൽ നിന്ന് എഴുന്നേറ്റാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പറയുമായിരുന്നു, അൽഹംദുലില്ലാഹി അല്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹി നുശൂർ. ഞങ്ങളെ മരിപ്പിച്ചതിന് ശേഷം വീണ്ടും ജീവിപ്പിച്ച അള്ളാഹുവേ നിനക്ക് സ്തുതി. ഉറക്കം ഒരു മരണമാണെന്നാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. ഉറങ്ങിക്കിടക്കുന്ന ധാരാളം ആളുകളുണ്ട്. ചിലപ്പോൾ എന്ത് ചെയ്യും, മരിച്ചിട്ടുണ്ടാവും, പ്രായമൊന്നും ഇപ്പം അതിനില്ല. ചിലപ്പോ പത്ത് വയസ്സുള്ള ആളുകൾ വരെയും അങ്ങനെ മരിക്കുന്നുണ്ട്. ഇപ്പോൾ വളരെ ചെറിയ ആളുകൾ വരെയും ഉറങ്ങാൻ കിടക്കുന്നു, അടു അടു അടുത്ത് കിടക്കുന്ന ഭാര്യ വരെയും അറിയുന്നില്ല, അല്ലെങ്കിൽ മാതാപിതാക്കൾ അറിയുന്നില്ല, ഉറക്കത്തിൽ തന്നെ മരണപ്പെട്ടു പോകുന്നുണ്ട് ധാരാളം ആളുകളുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എന്നെ മരിപ്പിച്ചതിന് ശേഷം വീണ്ടും അതിൽ നിന്ന് എഴുന്നേൽപ്പിച്ച ജീവൻ നൽകിയ അള്ളാഹുവേ നിനക്കാണ് സ്തുതി. വ ഇലൈഹി നുശൂർ. അവിടെ മനസ്സിലാക്കേണ്ടത് നിന്നിലേക്ക് തന്നെയാണ് ഇനി മടങ്ങാനുള്ളത്. ഇനി കാലാകാലം ഇവിടെ ജീവിക്കാനുള്ളവരല്ല. ഇനിയും നീ ഉദ്ദേശിച്ചിരിക്കുന്ന സമയം എത്തിക്കഴിഞ്ഞാൽ നീ വീണ്ടും മരിപ്പിക്കും. അപ്പൊ നിന്നിലേക്ക് തിരിച്ചു പോകാനുള്ളവർ തന്നെയാണ് നിങ്ങൾ എന്നുള്ള ബോധം മനസ്സിലുണ്ടാക്കാൻ ഉറക്കത്തിൽ നിന്ന് ഉണർന്നാൽ ഉടനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, അൽഹംദുലില്ലാഹി അല്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹി നുശൂർ. അതേപോലെ തന്നെ തുമ്മിയാൽ അൽഹംദുലില്ലാ പറയാൻ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. തുമ്മിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ പറയാ. തുമ്മുന്നത് ഒരു അനുഗ്രഹമാണെന്നാണ്. ഒരു മനുഷ്യന്റെ ക്രിയാത്മകതയിലേക്ക് അവൻ നല്ല അലസത കൂടാതെ മടി കൂടാതെ പണിയെടുക്കുന്നതിന്റെ സൂചനയാണ് എന്ത് ചെയ്യുക, തുമ്മുക എന്നുള്ളത്. മാത്രമല്ല ശരീരത്തിലുള്ള പല പ്രയാസകരമായ കാര്യങ്ങളും അത് മുഖേന പുറത്തു പോകും എന്ന് ഉലമാക്കൾ അതിനെ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. പല ആളുകളും തുമ്മുമ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യും, അടുത്ത ഒരാളിൽ തുമ്മിയാൽ സ്വാഭാവികമായിട്ട് വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ വെറുപ്പ് പ്രകടിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. സ്വാഭാവികമായിട്ടും തുമ്മുമ്പോൾ അതിന്റെ മര്യാദകൾ പാലിക്കേണ്ടതുണ്ട്, മറ്റുള്ളവരിൽ നിന്ന് മറച്ചു വെക്കേണ്ടതുണ്ട്. നബി പറയുമാണ് പറയുകയാണ് എന്താണ്, തുമ്മിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ പറയട്ടെ. അൽഹംദുലില്ലാ പറഞ്ഞ് പറയുന്നത് കേട്ടാൽ ഉടനെ തന്നെ മറ്റേ ആൾ പറയണം യർഹമുക്കല്ലാഹ്, അള്ളാഹു നിനക്ക് അനുഗ്രഹം നൽകിയിട്ടെ. അപ്പൊ പിന്നെ പ്രയാസങ്ങളില്ല, വെറുപ്പില്ല, ആളുകളെ കൂട്ടിയിണക്കുകയാണ്. എത്ര സുന്ദരമായ ആശയമാണ്. ഒരാൾ തുമ്മും അൽഹംദുലില്ലാ പറയുന്നു, അടുത്ത് നിൽക്കുന്നയാള് യർഹമുക്കല്ലാഹ്, അതെന്റെ ബാധ്യതയാണെന്നാണ് നിർബന്ധമായി പറഞ്ഞിരിക്കണം. ഇത് കേൾക്കുമ്പോൾ വീണ്ടും പറയാം യഹ്ദീകുമുല്ലാഹു വയുസ്ലിഹു ബാലക്കും, അള്ളാഹു നിനക്ക് വഴി കാണിച്ചു തരട്ടെ, നിന്റെ അവസ്ഥകൾ അള്ളാഹു നൽകട്ടെ. ആളുകളെ കൂട്ടിയിണക്കാനും മനസ്സിന് ഇണക്കമുണ്ടാക്കാനും നബി പഠിപ്പിച്ചതാണ്. ഒരു ഭക്ഷണം കഴിച്ചാൽ, പാനീയം കുടിച്ചാൽ, വസ്ത്രം ധരിക്കുമ്പോഴെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹംദ് പറയാൻ പഠിപ്പിച്ചതായിട്ട് കാണാൻ സാധിക്കും. മാത്രമല്ല മറ്റൊരു ഹദീസിൽ കാണാം, ഏതെങ്കിലും പ്രയാസങ്ങൾ നേരിട്ടു ഒരാൾ കഠിനമായ പ്രയാസം നേരിടുന്ന സമയത്തും അള്ളാഹുവിന്റെ വിധിയാണത്, അള്ളാഹുവിന്റെ തീരുമാനമാണത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഹംദ് പറയാൻ ശേഷിയുള്ളവനായിരിക്കണം എന്നുള്ളതാണ്. ക്ഷമിക്കുക എന്നതിനേക്കാളും അതിന്റെ മുകളിലുള്ള ദർജയാണ് എന്ത് ചെയ്യുക, തൃപ്തിപ്പെട്ടുകൊണ്ട് അള്ളാഹുവിനെ സ്തുതിക്കുക. കഠിനമായ വേദനകൾ ഉണ്ടാകുമ്പോൾ ഹദീസിൽ കാണാം, ഖുദ്സിയായ ഹദീസാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുൽ മൗത്തിനോട് ചോദിക്കുകയാണ്, ഖബൽത വലദ അബ്ദി ഖബൽത ഖുർറത ഐനി വസമറത ഫുആദി. മലക്കുൽ മൗത്തിനോട് അള്ളാഹു ചോദിക്കുന്ന ചോദ്യമാണ്, നീ എന്റെ അടിമയുടെ മകന്റെ റൂഹ് പിടിച്ചു അല്ലേ? അവന്റെ ഖുർറത്തുൽ ഐനാണ്, കണ്ണിന് കുളിർമയായിരുന്നു ആ മകൻ, അവനെ നീ അവന്റെ റൂഹ് നീ എടുത്തു അല്ലേ? അവന്റെ ഹൃദയത്തിന്റെ സമറത്താണത്, മനസ്സിൽ സൂക്ഷിക്കുന്ന. നമുക്കറിയാം, നമ്മുടെ മക്കളൊന്ന് വീണാൽ നമ്മുടെ മനസ്സ് വേദനിക്കും, പ്രയാസമുണ്ടാകും. ഒരു മനുഷ്യന്റെ മകൻ മരണപ്പെട്ടപ്പോൾ അള്ളാഹു മലക്കുൽ മൗത്തിനോട് ചോദിക്കുമെന്നാണ്, നീ എന്റെ അടിമയുടെ മനസ്സിന്റെ സമറത്ത്, അവന്റെ കൺകുളിർമ, അവന്റെ മകന്റെ റൂഹ് നീ എടുത്തു അല്ലേ? മലക്കുൽ മൗത്ത് പറയും, നഅം, അതെ. അപ്പൊ അള്ളാഹു ചോദിക്കും, ഫമാ ഖാൽ, എന്താണ് ആ സമയത്ത് അവൻ പറഞ്ഞത്? മലക്കുൽ മൗത്ത് പറയും, ഹമിദക വസ്തർജ. അവൻ ആദ്യമായി പറഞ്ഞത് അൽഹംദുലില്ലാ എന്നാണ്. എന്നിട്ട് വസ്തർജ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നവൻ പറയുകയുണ്ടായി. ഖാൽ, അപ്പൊ അല്ലാഹു തആല പറയും, ഇബ്നു ലഹു ബൈതൻ ഫിൽ ജന്ന, സ്വർഗ്ഗത്തിൽ അവനൊരു വീട് പണിയണം. വസമ്മൂഹു ബിബൈത്തിൽ ഹംദ്, എന്നിട്ട് ബൈത്തുൽ ഹംദ് എന്നതിന് പേര് വെക്കണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നതാണ്. ഇമാം അഹ്മദ് ഉദ്ധരിക്കുന്നതായ ഹദീസിൽ ഇത് കാണാൻ സാധിക്കും. അപ്പോ അള്ളാഹുവിനെ സ്തുതിക്കുക, മകൻ മരണപ്പെടുന്ന വേളയിൽ വരെയും ഇത് അള്ളാഹുവിന്റെ തീരുമാനമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആദ്യം ഹംദ് പറയാൻ പഠിക്കേണ്ടതുണ്ട്. ഇത് പ്രത്യേകിച്ചും സ്ത്രീകളെ പഠിപ്പിക്കേണ്ടതുണ്ട്. അപകടങ്ങൾ വരുമ്പോൾ അട്ടഹസിച്ച് കരയുക എന്നത്, കരയാം, കണ്ണുനീർ വാർക്കാം, അത് കുഴപ്പമില്ല, പഠിപ്പിച്ചിരിക്കുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ അട്ടഹസിച്ച് കരയുന്നത് പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ ചുറ്റും ആളുകൾ കൂടി നിന്നിട്ട് ഉറക്കെ അട്ടഹസിച്ച് കരയുക, ഇത് വിശ്വാസികൾക്ക് ചേർന്ന പണിയില്ല. വിശ്വാസികൾ ചെയ്യേണ്ട ആദ്യം ഹംദ് പറയാണ്, അൽഹംദുലില്ലാ എന്നിട്ട് ഇസ്തിർജാ നടത്തുക, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഞങ്ങളും അള്ളാഹു നിന്നിലേക്ക് വരാനുള്ളവരാണ്, ഞങ്ങളും ഇവിടെ ശാശ്വതരായി ജീവിക്കാനുള്ളവരല്ല, ഞങ്ങളും മടങ്ങേണ്ടവരാണ് എന്നുള്ള ബോധം ഹൃദയത്തിൽ ഉണ്ടാക്കിയെടുക്കുക, അതാണ് ചെയ്യേണ്ടത്. ഇതേപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതെങ്കിലും പ്രധാനപ്പെട്ട സംസാരങ്ങൾ, ഖുതുബകൾ ആരംഭിക്കുമ്പോൾ, അതേപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുമ്പോഴെല്ലാം എന്ത് ചെയ്യുമായിരുന്നു? ഹംദ് കൊണ്ട് തുടങ്ങുമായിരുന്നു. എഴുത്ത് തുടങ്ങുമ്പോൾ ബിസ്മി കൊണ്ടായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തുടങ്ങിയിരുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യത്യസ്ത ഭരണാധികാരികൾക്ക് കത്തെഴുതിയിട്ടുണ്ട്, അവിടെയെല്ലാം ബിസ്മി കൊണ്ടാണ് തുടങ്ങുന്നത് എഴുതുമ്പോൾ. എന്നാൽ സംസാരങ്ങൾ ആരംഭിക്കുമ്പോൾ എന്തുകൊണ്ടാണ് തുടങ്ങുക? ഹംദ് കൊണ്ടായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരംഭിക്കുക. അതേപോലെ തന്നെ നമസ്കാരത്തിന് ശേഷം മുപ്പത്തിമൂന്ന് പ്രാവശ്യം അൽഹംദുലില്ലാ പറയാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. വ്യത്യസ്ത ഹദീസുകളിൽ പല എണ്ണം കാണാം, ഇരുപത്തി അഞ്ച് പ്രാവശ്യമുണ്ട്, ചില ഹദീസുകളിൽ പത്ത് പ്രാവശ്യമുണ്ട്. അപ്പൊ നമസ്കാരത്തിന് ശേഷവും എന്ത് ചെയ്തിട്ടുണ്ട്? ഹംദ് സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആനിൽ ആയത്ത് കാണാം, സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന ആളുകളുടെ അവസാനത്തെ വാക്ക് അവരുടെ സംസാരത്തിന്റെ ഒടുവിൽ അവർ പറയുമായിരുന്നു അൽഹംദുലില്ലാ. അള്ളാഹു പറയുന്നത് കാണാം, ദഅവാഹും ഫീഹാ സുബ്ഹാനകല്ലാഹുമ്മ വതഹിയ്യതുഹും ഫീഹാ സലാം. അവരുടെ പ്രാർത്ഥനകൾ, സ്വർഗത്തിൽ അവരുടെ പ്രാർത്ഥനകൾ എന്താണ്? സുബ്ഹാനകല്ലാഹുമ്മ എന്നുള്ളതാണ്. സ്വർഗത്തിലുള്ള പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ദുനിയാവിലാണ് ഒരാളുടെ ഇബാദാത്തുകൾ, ഇബാദാത്തുകൾക്ക് ചെറിയ പ്രയാസങ്ങൾ ഉണ്ടാകും. എന്നാൽ ആഖിറം എന്നുള്ളത് പ്രയാസങ്ങൾ നേരിട്ട് കൊണ്ടുള്ളതായ എന്തല്ല, ഇബാദാത്തുകളല്ല. ആഖിറത്തിൽ സുഖങ്ങളാണ്, ആസ്വാദനങ്ങളാണ് ഉണ്ടാവുക. അപ്പൊ ഇതെന്താണ് ഇമാം സഅദി റഹിമഹുല്ലാ പറയുന്നത് കാണാം, ആഖിറത്തിലുള്ള ഈ പറയുന്ന അധികാരികൾ സുബ്ഹാനകല്ലാഹുമ്മ എന്നുപോലുള്ളത്. അതുപോലെ പരസ്പരം കാണുമ്പോൾ അസ്സലാമു അലൈക്കും പറയുക, സലാം പറയുക. വആഖിറു ദഅവാഹും അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അവരുടെ സംസാരങ്ങളുടെ ഒടുവിൽ അവർ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ പറയും. ഇതിനെ സംബന്ധിച്ച് ഇമാം സഅദ് റഹിമഹുല്ലാഹ് പറഞ്ഞത് കാണാം, അല്ലദീ ഹുവ അലദു അലൈഹിം മിനൽ മആകിലി അല്ലദീദ. സ്വർഗ്ഗത്തിൽ ലഭിക്കുന്ന ഏറ്റവും സുഖകരമായ ആസ്വാദികരമായ ഭക്ഷണങ്ങളെക്കാൾ പാനീയങ്ങളെക്കാൾ അവർക്ക് രുചികരമായിരിക്കും ഈ പ്രാർത്ഥനകൾ, അള്ളാഹുവിനോടുള്ള സ്മരണകൾ. അത് പ്രയാസം കൊണ്ട് പറയുന്നതല്ല. അവിടെ അള്ളാഹു ഈ രീതിയിൽ ഹംദ് കൊണ്ട് തസ്ബീഹകൾ കൊണ്ട് സ്മരിക്കുക എന്നുള്ളത് അവിടെ ലഭിക്കുന്ന മറ്റുള്ള ആസ്വാദനങ്ങളെക്കാൾ ഏറ്റവും രുചികരമായിരിക്കും എന്നാണ് ഇമാം സഅദി റഹിമഹുല്ലാ അതിനെ വിശദീകരിക്കുന്നത്. അപ്പോ മനുഷ്യന്റെ തുടക്കം മുതൽ സ്വർഗത്തിലെത്തിയാൽ വരെയും അവസാനിക്കാത്ത ഇബാദത്താണെന്ത്? ഹംദ് പറയുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ യഥാവിധം മനസ്സിലാക്കാനും അതനുസരിച്ച് അമൽ ചെയ്യാനും മരിക്കുവോളം അവന്റെ തൃപ്തിയിൽ ജീവിക്കാനും നല്ല തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മളുടെ രോഗികൾക്ക് പരിപൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا.